മണ്ണിനെയും മണ്ണിൻ്റെ പച്ചപ്പിനെയും ഇഷ്ടപ്പെടുന്ന ചില മനുഷ്യരുണ്ട്. ജീവിതത്തിൽ എത്ര തിരക്കാണെങ്കിലും അവർ ഒരു ദിവസത്തിൻ്റെ വലിയൊരു ഭാഗം മണ്ണിനോട് ചേർന്ന് നിൽക്കും. അവർ മണ്ണിൽ വന്ന് വിയർപ്പൊഴുക്കും. അവർ മണ്ണിൽ പൊന്നു വിളയിക്കും. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പേര് കേട്ട ഒരു കർഷകനെയാണ്. പൊതുരംഗത്ത് തിരക്കോടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു യുവാവിനെയാണ്. അയാൾ മണ്ണിൽ പൊന്നു വിളയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫാറൂഖ് കുമ്പഡാജെയാണ് ആ യുവ കർഷകൻ. കുമ്പഡാജെയിലെ കുന്നിൻ ചെരുവിൽ ഫാറൂഖ് തീർത്തു വച്ച പച്ചയുടെ ഒരു വസന്തമുണ്ട്. അവിടെയില്ലാത്ത വിളകളില്ല, അവിടെയില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങളില്ല. അതൊരു ലോകമാണ്.
എൻ്റെ പേര് ഫാറൂഖ്, ഫാറൂഖ് കുമ്പഡാജെ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ അടക്ക കച്ചവടക്കാരനാണ്. ചെറുപ്പത്തിൽ തന്നെ ബിസിനസ്സിലോട്ടും കൃഷിയിലും താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഏകദേശം എട്ട് വർഷത്തോളമായി ഞാൻ ഈ ഒരു അഞ്ചേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുകയാണ്. അപ്പോൾ പതിനഞ്ചോളം പശുക്കളും അതുപോലെ പത്തായിരം കോഴി ഫാമും പിന്നെ അഞ്ചേക്കറിൽ അഞ്ഞൂറോളം കശുമാവ്, നൂറ് തെങ്ങ്, അതുപോലെ കവുങ്ങ്, പലതരം പിന്നെ പഴങ്ങളെന്ന് പറഞ്ഞാൽ അനാറ് മുതൽ പിന്നെ എല്ലാ റംബുട്ടാൻ, ഇങ്ങനെയുള്ള എല്ലാ കൃഷിയുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കോവക്ക കൃഷി ചെയ്യുന്നുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പ് ഞാൻ കപ്പ കൃഷി ചെയ്ത് ഒരു ഏകദേശം അഞ്ചേക്കർ സ്ഥലത്ത് മൊത്തത്തിൽ കപ്പ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭൂരിഭാഗവും ഞാൻ സന്നദ്ധ സംഘടനയ്ക്ക് എനിക്ക് കൊടുക്ക കോവിഡ് സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ കോവക്ക കൃഷി ചെയ്യുന്നത്. ഏകദേശം മാസത്തിൽ മൂന്നോ നാലോ ക്വിൻ്റൽ എനിക്ക് അതിൽ നിന്ന് വില വിളവെടുപ്പ് നടത്താൻ പറ്റുന്നുണ്ട്. മൊത്തത്തിൽ രാസവളം ഒഴിവാക്കി ജൈവവളം തന്നെ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിയാണ്. രാവിലെ ആറ് മണി മുതൽ വന്ന് എട്ട് മണി വരെ ഞാൻ ഈ തോട്ടത്തിൽ കൃഷി തോട്ടത്തിലാണ് സമയം കണ്ടെത്തുന്നത്. അതിനുശേഷം ഞാൻ ബിസിനസ്സിൽ കച്ചവടത്തിന് പോയി വൈകുന്നേരമാകുമ്പോൾ അഞ്ച് മണിക്ക് വന്ന് ഒരു ആറ് ആറര മണി വരെ ഈ കൃഷിയിലൂടെ പിന്നെ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമുക്ക് കൃഷി ഈ സ്ഥലം പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ നമുക്ക് ജീവിക്കാനുള്ള പിന്നെ സമ്പത്ത് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയാനുള്ളത്. ഇത് ഞാൻ ചെയ്ത് എൻ്റെ മാതൃകയാക്കി പല ആൾക്കാരും വെറുതെ ഇരിക്കുന്നതും സ്ഥലങ്ങളുള്ളവരും എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങി കൃഷി ചെയ്ത് ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അഞ്ച് വർഷത്തോളമായി ഞാൻ ഈ സ്ഥലം വാങ്ങി കൃഷി ചെയ്യുകയാണ്.
പശു ഫാം, അതുപോലെ കോഴി, പിന്നെ കോവക്ക, കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ട് വർഷത്തോളം കപ്പ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഈ കവുങ്ങ് തൈ, അതായത് രത്നഗിരിയാണ്, നമ്മളിപ്പോൾ നട്ടിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ കോവ കൃഷി, കോയക്ക കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തോളമായി. ഏകദേശം ആഴ്ചയിൽ നൂറ് കിലോ, നൂറ്റി ഇരുപത്തഞ്ച് കിലോ, ശരാശരി ഒരു മാസത്തിൽ മുന്നൂറ് നാനൂറ് കിലോ ഞാൻ കോവക്ക പറിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി ഒരു വർഷത്തോളം ഇത് കവുങ്ങ് തൈ വളരാൻ തുടങ്ങിയതോടുകൂടി നമുക്കിത് രണ്ട് വർഷമാണ് ഞാൻ ഉപയോഗിക്കാൻ, കോവക്ക കൃഷി ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കവുങ്ങ് ഞാൻ പശു ഫാമെന്ന് ഈ പശുവിൻ്റെ മൂത്രവും ചാണകവും മിക്സ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് വളർച്ച വന്നതുകൊണ്ട് എന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസക്കാലം മാത്രം ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു വർഷത്തോളം ഇനി ഉപയോഗിക്കാൻ കഴിയൂല. എന്തായാലും ഈ കവുങ്ങ് ഹൈറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫാറൂഖ് കുമ്പഡാജെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ട്രഷററാണ്. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്. ബദിയടുക്ക മേഖലയിലെ പേര് കേട്ട അടക്ക ബിസിനസ്സുകാരനാണ്. എല്ലാ തിരക്കിൻ്റെ ഇടയിലും ഫാറൂഖ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് ഓടിയെത്തും. ആ ഓടിയെത്തലിൻ്റെ ഫലമാണ്, കഠിനാധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഫലമാണ് ഈ കുന്നിൻ ചെരുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കവുങ്ങ് ഞാൻ നട്ടത് നീളത്തിലുള്ള കുഴിയെടുത്തിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ പശു ഫാമെന്നും കോഴി ഫാമെന്നും കിട്ടുന്ന ജൈവവളങ്ങൾ ഉപയോഗിച്ച് ഇത്ര വളർച്ച വന്നതാണ്. ഇനി ഇതിനെ നമുക്ക് ഈ മണ്ണ് തട്ടിയിട്ട് ഇതിനെ നിർത്തിയിട്ട് പിന്നെ ഇത് ലെവലാക്കാനുണ്ട്. വർഷം കൂടും പോലെ ഇത് ലെവലാക്കി പോകുന്നതാണ്.
പരന്നു കിടക്കുന്ന കവുങ്ങിൻ തോട്ടം, ചുറ്റിലുമായി നൂറുകണക്കിന് തെങ്ങുകൾ, കുന്നിൻ ചെരുവിൽ ഒരുപാട് കശുമാവിൻ തോട്ടങ്ങൾ, അതിനിടയിൽ ഇടവേള കൃഷി കൃഷികളായി കോവക്കയും ബസളയും കുരുമുളകും അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്ന ഓരോ വിളകളുണ്ട്. അടക്കയും തേങ്ങയും മാത്രമല്ല, അതിനിടയിലായിട്ട് ഒരുപാട് കൃഷി ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരി മണ്ണ് പോലും വെറുതെ കളയാൻ ഫാറൂഖ് തയ്യാറല്ല. ഓരോ കശുമാവിൻ്റെ ചുവട്ടിലും ഓരോ മരത്തിൻ്റെ ചുവട്ടിലുമാണ് കുരുമുളകിൻ്റെ വള്ളികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ടൺ കണക്കിന് വിളവാണ് ഫാറൂഖ് പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം അതേ കുന്നിൻ ചെരുവിൽ കോഴി ഫാമുണ്ട്. തൊട്ട് താഴെയാണ് നമ്മെ ഏറ്റവും ആകർഷിക്കുന്ന പശുവിൻ്റെ തൊഴുത്തുള്ളത്. എത്രയോ പശുക്കൾ അവിടെ സുഖമായിട്ട് കഴിയുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ കുരുമുളക് തൈയാണ്, ഞാൻ കൊട്ടത്തൈ, ഇത് കശുമാവ് തൈയാണ്. ഏകദേശം നാല് വർഷമായിട്ടുള്ളൂ. ഞാൻ അഞ്ഞൂറ് കശുമാവും തൈ നട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് കുറവാണ് വിള. അതിന് മുമ്പത്തെ വർഷം ഇരുപത്തഞ്ച് കിൻഡലോളം കശുമാവ് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഇതിന് ഒന്നുകൂടി അഞ്ഞൂറോളം തൈ ഇതിൻ്റെ ഇടയിലൂടെ പിന്നെ കശുമാവിലൂടെ നട്ടുകൊടുത്തതാണ്. എനിക്ക് ഏകദേശം ഒരു അഞ്ച് വർഷം കൊണ്ട് മൊത്തം കവുങ്ങിലും തെങ്ങിലും പിന്നെ പോസ്റ്റൊക്കെ ആക്കിയിട്ട് കുരുമുളക് കൃഷി വ്യാപിക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഏകദേശം ഒരു അഞ്ച് വർഷത്തിൽ അഞ്ച് ടണ്ണോളം കുരുമുളക് പറിക്കാനുള്ള പിന്നെ പ്ലാനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുരുമുളക് കൃഷിയിലും ഞാൻ പിന്നെ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പോൾ വളർച്ചയൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത വർഷം ഇപ്രാവശ്യം ഒരു ആയിരത്തോളം തൈ ഞാൻ നട്ടിട്ടുണ്ട്. ഇനിയും അയ്യായിരത്തോളം മൊത്തം തൈ നടാനാണ് ഉദ്ദേശം. ഇത് അടുത്ത വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വീണ്ടും പിന്നെ അടുത്ത വർഷം ഒരു ആയിരം രണ്ടായിരം തൈ നടുന്നുണ്ട്. പിന്നെ മൊത്തത്തിലൊരു അയ്യായിരം തൈ നട്ട് ഒരു അഞ്ച് ടണ്ണിൻ്റെ കുരുമുളകാണ് എൻ്റെ വിള വിളവെടുപ്പാണ് എൻ്റെ പ്രതീക്ഷ.
കാറടുക്ക ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാലളന്നെടുത്ത, പാല് സൊസൈ സൊസൈറ്റിയിലേക്ക് എത്തിച്ച കർഷകൻ, സൊസൈറ്റിയുടെ പ്രസിഡന്റ് അത് ഫാറൂഖായിരുന്നു. ജീവിതത്തിൻ്റെ വലിയ തിരക്കാണ്, ജീവിതത്തിൻ്റെ വലിയ ഓട്ടമാണ്. നാടിനു വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിട്ട് ഓടും. അതിനിടയിലും ആ മനുഷ്യൻ കൃഷിസ്ഥലത്തും സജീവമാണ്. സമയമില്ലെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന മനുഷ്യർ, സമയമില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിനോടും വല്ലാത്ത പുച്ഛം കാണിക്കുന്ന മനുഷ്യർ, എന്നെക്കൊണ്ട് ഒന്നുമാവില്ലെന്ന് പറയുന്ന മനുഷ്യർ ഫാറൂഖിൽ നിന്ന് ഒരുപാട് പഠിച്ചെടുക്കണം. ആ ഊർജസ്വലത നമ്മളൊക്കെ ജീവിതത്തിൽ പാഠമാക്കണം. ആർക്കും വേണ്ടാത്തൊരു കുന്നിൻ ചെരുവിനെ പൊന്നുവിളയുന്ന കൃഷിയിടമാക്കിയിട്ട് ഫാറൂഖ് മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പാഠമാണ്, അതൊരു പ്രതിജ്ഞയാണ്, അത് കഠിനാധ്വാനത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്.